ജസ്റ്റിസ് Hema Committee Report പുറത്ത് വന്നാൽ, അതിൽ നിന്നൊരു കേരള പോളിസി വന്നാൽ ഉണ്ടാവുന്ന ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞിരിക്കുന്ന ക്രിമിനൽസ് ഒരു കോൺസിക്വൻസ് ഫേസ് ചെയ്യേണ്ടി വരും.
And I hate to use this word, but it's the truth. They treat women as playthings.
Justice Hema Committee Report മലയാള സിനിമാ മേഖലയെ ബാധിക്കില്ലെന്നാണ് സിനിമാക്കാർ ആവർത്തിക്കുന്നത്. എന്നാൽ ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത് സ്റ്റേ ചെയ്ത നടപടിയിലൂടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ആരാണ് പേടിക്കുന്നത് എന്ന ചോദ്യം ഉയരുകയാണ്. മലയാളത്തിലെ പലരുടെയും മുഖംമൂടി വലിച്ചു കീറാൻ പാകത്തിലുള്ളതാണ് ഈ റിപ്പോർട്ടെന്നാണ് സിനിമാ രംഗത്തുള്ളവർ തന്നെ അടക്കം പറയുന്നത്.
അതുകൊണ്ട് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് രണ്ട് കൊല്ലമായിട്ട് ഇങ്ങനെ പാത്ത് വെച്ചിട്ട് അവരെന്തുകൊണ്ടായിരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല.
റിപ്പോർട്ട് പുറത്തുവിട്ടാൽ അത് സ്വകാര്യതയെ ബാധിക്കുമെന്നും തടയണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ചലച്ചിത്ര നിർമ്മാതാവ് സജിമോൻ പാറേലിന്റെ ഹർജിയിലാണ് ഒരാഴ്ചത്തേക്ക് താൽക്കാലികമായി സ്റ്റേ ചെയ്തുകൊണ്ട് ഹൈക്കോടതി ഉത്തരവ് പുറത്തു വന്നത്. ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ടാണിത്. ഇന്ന് സാംസ്കാരിക വകുപ്പ് റിപ്പോർട്ട് പുറത്തുവിടാനിരിക്കെയായിരുന്നു ഹൈക്കോടതിയുടെ ഈ നടപടി. ഇതോടെ അഞ്ച് വർഷമായി പെട്ടിയിൽ കിടക്കാനാണ് റിപ്പോർട്ടിന്റെ വിധി.
സ്ത്രീകൾ റിപ്പോർട്ടിന് ഒരു എട്ട് ഒമ്പത് മണിക്കൂർ ഈ മൂന്നംഗ കമ്മിറ്റിയുടെ മുമ്പിലിരുന്ന് നമ്മൾ അനുഭവിച്ച കാര്യങ്ങളൊക്കെ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ പശ്ചാത്തലത്തിൽ മലയാള സിനിമാ മേഖലയിലെ ലൈംഗിക അതിക്രമവും ലിംഗ അസമത്വവും പഠിക്കാനാണ് ഇങ്ങനെയൊരു സമിതി രൂപീകരിച്ചത്. ജസ്റ്റിസ് കെ ഹേമയെ കൂടാതെ നടി ശാരദ, മുൻ I S officer K B Valsalakumari എന്നിവരും സമിതിയിൽ അംഗങ്ങളായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിന് റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും നിർണായക വിവരങ്ങളുണ്ടെന്ന് സംശയിക്കുന്നതിനാൽ കേരള സർക്കാർ ഇതുവരെ അത് പുറത്തുവിട്ടിട്ടില്ല. ഇതിനെതിരെ മാധ്യമപ്രവർത്തകർ വിവരാവകാശ കമ്മീഷനെ സമീപിച്ചിട്ടുണ്ട്. ഈ വിവരങ്ങൾ പുറത്തു വന്നാൽ സിനിമാ വ്യവസായം തന്നെ തകരുമെന്നും അത് അവരുടെ കുടുംബങ്ങളെ തന്നെ ബാധിക്കുമെന്നും ജസ്റ്റിസ് ഹേമ തന്നെ പറഞ്ഞിട്ടുണ്ട്. മലയാള സിനിമയിലെ പലരുടെയും ഭയമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ സ്റ്റേക്ക് പുറകിലെന്ന് സംവിധായകൻ വിനയനും പറഞ്ഞിരുന്നു. നാൽപ്പത്തി ഒൻപത് എൺപത്തി ഒന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകൾ, പാരഗ്രാഫ് നൂറ്റി അറുപത്തി അഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റി ആറ് വരെയുള്ള ഭാഗം, ഖണ്ഡിക തൊണ്ണൂറ്റി ആറ് എന്നിവ ഒഴിവാക്കി പുറത്തുവിടാനായിരുന്നു തീരുമാനം. എന്നാൽ പുറത്തുവിടുന്ന റിപ്പോർട്ടിൽ ആരുടെയും സ്വകാര്യതയെ ഹനിക്കുന്ന ഒന്നുമില്ലെന്നാണ് സർക്കാർ കോടതിയെ അറിയിച്ചത്. സ്വകാര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്ന വിവരങ്ങൾ പോലും ഒഴിവാക്കിയിട്ടുണ്ടെന്നും സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ആരോപണ വിധേയരായ പ്രമുഖരെ സംരക്ഷിക്കാനാണോ സർക്കാരിന്റെ നിലപാട് എന്നത് ചോദ്യചിഹ്നമായി തുടരുകയാണ്.